wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
ഓൾ കേരള ടൈലറിംഗ് വർക്കേഴ്സ് അസോസിയേഷൻ ഏരിയ കൺവെൻഷനും മെമ്പർഷിപ്പ് വിതരണവും നടന്നു. കൺവെൻഷൻ AKTWA secretary UA Sageer ഉദ്ഘാടനം ചെയ്തു. CR Sudhakaran ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുരേന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം വിൻസെന്റ് എന്നിവർ സംസാരിച്ചു. ഏരിയ കമ്മിറ്റി ഭാരവാഹികളായി ഏരിയ സെക്രട്ടറിയായി ബുഷറ PVയെയും ആദം PA പ്രസിഡന്റായും ട്രഷററായി വിനീതയെയും തെരഞ്ഞെടുത്തു. സംഘടനയിലെ സമ്പാദ്യം പിൻവലിച്ചു തരാത്ത പക്ഷം നിയമപരമായി നേരിടുന്നതിന് കൺവെൻഷൻ തീരുമാനിച്ചു. പെൻഷൻ 2500 രൂപയായി വർദ്ധിപ്പിക്കണമെന്നും കൺവെൻഷൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. VCV news, Painkulam.